നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. വർഷങ്ങളായി വേടനെ അറിയാം, ഇതുപോലെ ഒരു ജെനുവിൻ സോളിനെ ഞാൻ കണ്ടിട്ടില്ല. വേടനെ തള്ളിപ്പറയില്ല. വേടനെതിരെയുള്ള പുതിയ പീഡന പരാതിയിൽ ശ്രീലക്ഷ്മി അറക്കൽ. റാപ്പർ വേടനെതിരെ ഉയർന്ന പുതിയ പീഡന പരാതിയിൽ വേടനെ പിന്തുണച്ച് ശ്രീലക്ഷ്മി അറക്കൽ. എനിക്ക് വർഷങ്ങളായി വേടൻ എന്ന വ്യക്തിയെ അറിയാം, ഇതുപോലെ ഒരു നല്ല ജെനുവിൻ സോൾ ഞാൻ കണ്ടിട്ടില്ല എന്ന് ശ്രീലക്ഷ്മി അറക്കൽ പറഞ്ഞു. വേടന്റെ ജാമ്യം പരിഗണിക്കുന്ന അന്ന് തന്നെ കൃത്യമായി രണ്ട് യുവതികൾ വീണ്ടും പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കേസിന്റെ ഉള്ളിൽ കൃത്യമായ ഗൂഢാലോചന ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം എന്നാണ് ശ്രീലക്ഷ്മി പറയുന്നത്. വേടൻ ഇനി പൊളിറ്റിക്സ് പറയരുത്, വേടൻ ഇനി പാടരുത്, ഇനി പുതിയ പിള്ളാർ ഒരിക്കലും അംബേദ്കറിനെ കുറിച്ചോ അയ്യങ്കാളിയെ കുറിച്ചോ അറിയരുത്, ഇനിയൊരു വേടൻ ഉണ്ടായി വരരുത്. ഇതാണ് കൃത്യമായ അജണ്ട. ഈ അജണ്ടയ്ക്ക് ഞാൻ ഒരിക്കലും കൂട്ടുനിൽക്കില്ല. ഈ അജണ്ടയ്ക്ക് കൂട്ടുനിൽക്കുന്നവർ സ്വന്തം രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടി പാടിയ ഒരാളെയാണ് ഇല്ലാതാക്കാൻ കൂട്ടുനിൽക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഇനി ആരെങ്കിലും ശബ്ദിക്കാൻ തയ്യാറാകുമോ? നിങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ച ഒരാളെയാണ് ഇല്ലാതാക്കാൻ മൗനമായി നിൽക്കുന്നവർ വരെ കൂട്ടുനിൽക്കുന്നത്. സംഘപരിവാറിന്റെ ദുഷിച്ച കാലത്ത് എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ അവർ പല നാടകങ്ങളും ഇറക്കും. അങ്ങനെ ഒരു നാടകമാണ് ഇതെന്ന് എനിക്ക് നന്നായി അറിയാം. പെണ്ണുങ്ങളെ ഇറക്കിയുള്ള കേസാകുമ്പോൾ ആരും കൂടെ നിൽക്കില്ല എന്ന് ഇതിന്റെ പുറകിലുള്ളവർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് ഒരിക്കലും ഞാൻ വേടനെ തള്ളിപ്പറയില്ല, വേടനൊപ്പം മാത്രമെന്ന് ശ്രീലക്ഷ്മി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.